Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി വിഷുവിന്റെ സാരി കളക്ഷൻ ആണ് വന്നേക്കുന്നത്. ഏതൊക്കെ കളർ, ഏതൊക്കെ ഡിസൈൻ നമുക്ക് കാണാവേ. സെമി കോട്ടൺ സിൽക്ക് സാരിയാണ്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയറിനൊക്കെ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ നല്ല ഒരു സാരിയാണ്. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. നല്ല ലാസ്റ്റിംഗ് ചെയ്യും. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത് സാരി കംപ്ലീറ്റ് ഉള്ള ഡിസൈൻ ആണ്. മേൽഭാഗത്തിൽ ചെറിയ ബോർഡറും താഴ്ഭാഗത്തിൽ വീതി കൂടിയ ബോർഡറുമാണ്. ഇത് തുമ്പിന്റെ ഡിസൈന്. പല്ലുന്റെ ഡിസൈൻ ഇതാണ്. ഗ്രീൻ കളറാണ് പല്ലുന്റെ ഡിസൈന്. വിത്ത് ബ്ലൗസും കൊടുത്തേക്കുന്നത് ഗ്രീൻ കളർ തന്നെയാണ്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സാരിയാ കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ ഏതൊക്കെ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു വയലറ്റ് കളറിനകത്ത് ചിക്കു കളറാണ്. ഇതിന്റെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് നല്ല ഒരു കോപ്പർ ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു ചെറുപയർ പച്ചയാണ്. ഇതിന്റെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് നേവി ബ്ലൂവും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. ഇത് ഒരു കാവി കളറാണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു കോപ്പർ തന്നെയാണ്. ഇതൊരു പീച്ച് കളറാണ്. ഇതൊരു മെറൂൺ കളറാണ്. ഇത് ഗ്രീനും മെറൂണും കൂടെ മിക്സിംഗ് ഉള്ളതാണ്. സൈഡ് ബോർഡർ എല്ലാം കോപ്പർ ആണ്. ഇതിന്റെ ഈ സാരിയുടെ വിലയെല്ലാം 525 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നല്ല ഒരു പിങ്ക് കളറാണ്, റാണി പിങ്ക് എന്ന് പറയും. റെഡ് കളറാണ്. സൈഡ് ബോർഡർ എല്ലാം കോപ്പർ ആണ്. മെറൂൺ, ഒരു റോസ് കളറാണ്. ഇത് ഗ്രീൻ കളറും മെറൂൺ കളറും കൂടെ കൂടിയ മിക്സിംഗ് ഉള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്ന നല്ല ഒരു വയലറ്റ് കളറാണ്. നല്ല ഒരു ഉടുത്തി വരുമ്പോൾ നല്ല ഒരു ഭംഗിയുള്ള ഒരു കളറാണ്. ഇത് ഒരു റോയൽ ബ്ലൂവും വയലറ്റും കൂടെ മിക്സിംഗ് ഉള്ള ഒരു ഷെയ്ഡിങ് ആണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്ന ഒരു ഗ്രീൻ കളറും കോപ്പറും കൂടെ മിക്സിംഗ് ഉള്ള സൈഡ് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഇതൊരു ഗ്രീൻ കളറാണ്. ബ്ലൂ കളറായിട്ട് തോന്നിക്കുള്ളൂ. ക്യാമറയിനകത്ത് ഒരു ബ്ലൂ കളറായിട്ടാണ് തോന്നിക്കുന്നത്. ഗ്രീനും ബ്ലൂവും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ കളറാണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു കോപ്പർ തന്നെയാണ്. ഇത് ഒരു റെഡ് കളറും ഗ്രീൻ കളറും കൂടെ പേസ്റ്റൽ കളർ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. നല്ല ഒരു ഡിസൈൻ ആണ്. ലാസ്റ്റ് വൺ കാണുന്നത് നല്ല ഒരു ഗ്രീനും ചിക്കു കളറും കൂടെ കൂടിയ ഒരു മിക്സിംഗ് ഉള്ള പേസ്റ്റൽ കളറാണ്. നല്ല ഒരു ഭംഗിയുള്ളതാണ്. ഇതിന്റെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് നീലയും കോപ്പറും കൂടെ മിക്സിംഗ് ഉള്ള സൈഡ് ബോർഡർ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.